ഏത് ഫിഷിനെയാണ് തരാൻ വേണ്ടി പോകുന്നത്, ആർക്കാണ് തരാൻ വേണ്ടി പോകുന്നത്, എങ്ങനെയാണ് തരാൻ വേണ്ടി പോകുന്നത് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, പുതിയ കുറച്ച് ഫിഷസിനെ വാങ്ങിച്ചിടാൻ വേണ്ടി പോകാനായിട്ട് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൺസ്റ്റർ ടാങ്കിൻ്റെ അകത്ത് നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു വെറൈറ്റി ഫിഷ് ദേ ദേ ഇവിടെ കിടക്കുന്ന. ഇതൊന്നും ചത്തതല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം കുറച്ച് ഓക്സിജൻ ഒന്നും ഇല്ലാണ്ട് കുറച്ച് പ്രശ്നത്തിലായിപ്പോയി. ഈ ടാങ്കിലോട്ട് ഞാൻ ഏകദേശം ഒരു ഒരു പതിനയ്യായിരം രൂപ അൻപതിനായിരം രൂപയുടെ അപ്ഡേഷനാണ് നമ്മൾ കൂട്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാൻ ഈ പേര് പറയുന്ന ആള്, അതായത് ഫസ്റ്റ് കിട്ടിയ ആള്, നമ്മൾ ഈ ടാങ്ക് നിങ്ങൾക്ക് കാണിച്ചില്ല, മോൺസ്റ്റർ ടാങ്ക് കാണിച്ചില്ല, ഈ ടാങ്ക് കാണിക്കാത്തത്. സമയം ഏകദേശം ഒരു അഞ്ച് മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ, നിധി, കാർത്തു, നമ്മളെല്ലാവരും കൂടി ഇതേ നമ്മളെ കിളിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, കാരണം കുറച്ച് ദിവസമായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലും കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ എടുത്തുകൊണ്ട് വന്ന വാട്ടർ ടാങ്ക് അതെന്തിനാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ? അത് നമ്മൾ പുതിയ കുറച്ച് ഫിഷസിനെ വാങ്ങിച്ചിടാൻ വേണ്ടി പോകാൻ കേട്ടോ. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടാങ്ക് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം, കാരണം വേര് കയറി ഫുള്ളായിട്ട് പൊട്ടി. അപ്പോൾ ഇത് വേസ്റ്റ് ആക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. നമ്മളെ പോലെയുള്ള ഫിഷ് വളർത്തുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര ഒരു അവസരങ്ങളാണല്ലോ. പുതിയ ടാങ്ക് മേടിച്ചപ്പോൾ നമ്മൾ പഴയ ടാങ്ക് ഇങ്ങ് എടുത്തു. നമ്മളല്ലാണ്ട് നമുക്കൊരു ഗസ്റ്റും ഉണ്ട്. യെസ്, ദേ ഗസ്റ്റ്. അപ്പം ഗസ്റ്റിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടുത്തം കിട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിടുത്തം കിട്ടിയാലും ഇല്ലെങ്കിലും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഉണങ്ങി ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഫിഷസിനെയൊക്കെ നമ്മൾ പുതിയതായിട്ട് ഉടനെ മേടിക്കും കേട്ടോ. അത് ഇച്ചിരി റയർ സാധനമായിരിക്കും, നമ്മൾ ഇതുവരെ വാങ്ങിക്കാത്ത ഫിഷസിനെ ആയിരിക്കും ഇതിൻ്റെ അകത്ത് വാങ്ങിച്ചിടാൻ വേണ്ടി പോകുന്നത്. ഫ്യൂച്ചറിൽ നമുക്ക് ടാങ്ക് കുറച്ചും കൂടി ഇത് അവിടെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റും കരാപ്പായ്മ എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെറ്റ് ആവുമായിരിക്കും അല്ലേ?
ഇറങ്ങി നടക്കുകയാണ് ഇപ്പൊ.
ആ, എല്ലാവരും അവിടെ താഴെ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ അകത്തോട്ട് കയറുമ്പോൾ. അപ്പോൾ ഈ ടാങ്കിൻ്റെ ഓക്കെ. പിന്നെ അതെ, ഇത് ഇത് ഇന്നലെ എൻ്റെയും കാർത്തൂൻ്റെയും ഒരു പണിയായിരുന്നു. ആക്ച്വലി ദേ ഇവിടെ ഇരുന്ന നമ്മുടെ ഫിൽട്ടർ നമ്മൾ നേരെ എടുത്ത് ഇവിടെ വെച്ച് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ സെറ്റ് ചെയ്ത് പാതി ആയപ്പോഴത്തേക്കും പന്നി ഇറങ്ങി, നമ്മൾ തിരിച്ച് വീട്ടിൽ കയറി. ഇത് അവിടെ നിന്ന് എന്തോ പറന്ന് പറഞ്ഞു, ഇതെന്നാ പ്രാവോ? ഇതോ അതെന്നാ അതെവിടുന്നാ? ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒരു വെള്ള സാധനം അവിടുന്ന് പറന്നിങ്ങ് വരുന്നു.
കൊള്ളാം കേട്ടാ.
പണ്ടൊരു പ്രാവിനെ കളഞ്ഞിട്ട് ഇത് ഓർമ്മയുണ്ടോ നിധിക്ക്?
ഒരു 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 ആറ് മാസം മുന്നേ അല്ലേ?
ആറ് മാസം ഒരു വർഷമായി ഇതിൻ്റെ മണ്ടയിൽ. ദേ
ആ,
ഓ ഹോ ഹോ നൈസ്. അതവിടെ ഇരുന്നോട്ടെ, ഫുഡിന് വേണ്ടിയിട്ട് വല്ലതും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ഡ്രംസ്. അപ്പോൾ ഇന്നലെ പന്നി ഇറങ്ങിയപ്പോൾ നമ്മൾ പേടിച്ച് നമ്മൾ പാതി വെച്ച് നിർത്തി. സംഗതി പന്നി ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ബാക്കി വർക്ക് ചെയ്യണം. പക്ഷേ ഇതല്ല നമ്മുടെ വർക്ക് ഇന്ന് വരാൻ വേണ്ടി പോകണം. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. എന്താണ് നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ പറയൂ.
നമ്മൾ ഇന്ന് ഗീവ് അവേക്കുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ പോകും.
യെസ്, ആരാ തിരഞ്ഞെടുക്കണേ? കാർത്തുവോ? ഗസ്റ്റാണോ?
അതെ.
അതെ. ഓക്കെ, നമുക്ക് മോൺസ്റ്റർ ടാങ്ക് കാണിക്കണോ? വേണ്ടല്ലേ? മോൺസ്റ്റർ ടാങ്കിൻ്റെ അകത്ത് നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു വെറൈറ്റി ഫിഷ് നമ്മുടെ ടാങ്കിലോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്. അതെന്തായാലും നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. ദേ നമ്മൾ കൂട്ടിലോട്ട് കയറാൻ വേണ്ടി പോയപ്പം ആളിങ്ങ് വന്നു കേട്ടോ.
ഓ ചേട്ടാ പേടിപ്പിച്ചു.
ഓ അതായത് ഫുഡ് ഇട്ട് കൊടുത്തു നിധി, അതാണ് വന്നത്. യെസ്, അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂട്ടിലോട്ട് കയറി കേട്ടോ. ആളിതേ മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. ദേ അയ്യോ, അതെന്നെ സൗണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളതേ കൂട്ടിൻ്റെ മുകളിൽ കയറി കയറൊക്കെ കെട്ടി വൃത്തിയാക്കി എല്ലാം അടിപൊളിയാക്കി കേട്ടോ. നമ്മളിവിടുത്തെ ചവറ് കണ്ടോ, ഭയങ്കര ചവറായി കേട്ടോ. എന്തെങ്കിലുമൊക്കെ കയറി ഏഴജന്തുക്കൾ ഇരുന്നാൽ പോലും അറിയൂല, ആ രീതിയിലുള്ള ചവറായി. ഓക്കെ, ഇതേ നമ്മുടെ കൊറിയർ ബോക്സ് നമുക്ക് മുകളിൽ കൊണ്ടിട്ട് പൊട്ടിക്കാം. ഓ, ഇത് മൊത്തം പൊങ്ങിപ്പോയേട്ടോ. അതെ കണ്ടോ, ഇത് മൊത്തം പൊട്ടിപ്പോയി. ഇതേ വലിച്ച കെട്ടിയിരുന്നത് മുഴുവനും പോയി. ഓ ഓ കണ്ടോ, തൂക്കുന്നതിനെക്കാട്ടി എളുപ്പം നമ്മുടെ പണി കഴിയും. കാർത്തു അവിടെ വൃത്തിയാക്കിയാൽ കേട്ടോ. ആ സമയം കൊണ്ട് എൻ്റെ പ്രോഡക്റ്റ് നമുക്ക് പൊട്ടിക്കാം. ഇതെന്ത് പ്രോഡക്റ്റ് ആയിരിക്കും, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? വായിച്ചു നോക്കാനല്ലേ, വായിച്ചു നോക്കി പറയട്ടെ, വായിച്ചു നോക്കി പറയട്ടെ. വെയിറ്റ് മാത്രം നോക്കി. ആ വാ നമുക്ക് നോക്കാം കേട്ടോ. അത് ഇത്രയും പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമായിരിക്കും. ഇപ്പം മനസ്സിലായോ എന്തോന്നാണെന്ന്? ഏ വാച്ച്, യെസ്, ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നോ ഞാൻ ഓർഡർ ചെയ്തതാണ്, ഇപ്പം എത്തിയ സാധനം. ഇതിൽ വില വരുന്നത് എത്രയാണ്? Nine thousand nine hundred ninety nine ആട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വാടാ പൊട്ടടാ പൊട്ട്. കിളിക്കൊണ്ട് അകത്തിരുന്നും വീട്ടിൽ ഇരുന്നും എല്ലാം അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കിളിക്കൊണ്ട് മണ്ടയിലിരുന്നാണ് നമ്മൾ. എടാ ഇത് എത്ര ബോക്സ് എടാ ഇത്? ഇത് കുറേ ഉണ്ടല്ലോ. ഏ ഇപ്പം ഇതാണ് നമ്മുടെ വാച്ച്. പുതിയൊരു വാച്ച് മേടിച്ച കേട്ടോ. ഇതെന്തോന്നാണിത്? ആ ഹേ യെസ്, കൾട്ടെന്ന് പറയുന്നൊരു ബ്രാൻഡ് കേട്ടോ ഇത്. ഇപ്പം നമുക്ക് എൻ്റെ മണ്ടയിൽ നിന്ന് തന്നെ പീൽ ഓഫ് ചെയ്യാം. Okay, nice. Video എടുക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്താണ് ഡെലിവറി വന്നത്. അതാണ് പിന്നെ വിചാരിച്ചത് അതും കൂടി നമുക്ക് ചെയ്യാമെന്ന്. ഇത് അമേസ് ഫിറ്റാണ് കേട്ടോ. വാവ്, ഇത് നൈസ്. പറഞ്ഞിട്ട് ഞാൻ ഓണാക്കിയില്ല ഇതുവരേക്കും. ആ അതെ ഓണായി. യെസ് യെസ്, ഇതേ ഓണായി. ഓ ഇനിയിപ്പം സ്കാൻ കോഡൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, പാക്ക് ചെയ്തു. എന്തായാലും ഇനിയിപ്പോൾ ഇതിൻ്റെ മണ്ടയിലൊന്നും വെക്കാൻ വേണ്ടി പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, താഴെ കിടക്കട്ടെ. യെസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും തക്കടു ഇട്ടിട്ട് പോലും നോ വിട്ടുണ്ട് പോയി. നമ്മളെ ഫിഷസിനെ സ്ലീപ്പിംഗ് ഡിസീസ് ആയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഉറങ്ങിയ പോലെ എല്ലാവരും കിടപ്പുണ്ട്. ദേ ദേ ഇവിടെ കിടക്കുന്ന ഇതൊന്നും ചത്തതല്ല കേട്ടോ. അവിടെ നേരത്തെ ഇപ്പൊ കാണിച്ചില്ലേ, അവ എണീറ്റ് പോയി. ദേ ഇവൻ, അവ ഇപ്പൊ എണീറ്റ് പോകും കേട്ടോ.
ആ ഇതോ അങ്ങ് മൂലയ്ക്ക്. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം കുറച്ച് ഓക്സിജൻ ഒന്നും ഇല്ലാണ്ട് കുറച്ച് പ്രശ്നത്തിലായി പോയി. ദേ അങ്ങ് കണ്ടോ എല്ലാവരും നിൽക്കുന്നത്. കാരണം നമുക്ക് വെള്ളം കുറച്ച് കുറഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് കറണ്ട് പോയ സമയത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. കുറച്ച് എയർ ആവട്ടെ, പിന്നെ വെള്ളമൊക്കെ ഒന്ന് അനങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, പറഞ്ഞെന്ന് തോന്നുന്നു, നിധി പറഞ്ഞെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് ദിവസം മുന്നേ മിൽക്കി വൈറ്റ് കോഴിക്കാർപ്പിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഇപ്പോൾ ഒരു കാര്യമാണ്, ഒരു മാസത്തിൽ ഒരു സബ്സ്ക്രൈബറിന് നമ്മൾ ഗീവ് അവേ ആയിട്ട് ഒരു പെയർ, നമ്മൾ ഫിഷസിനെയാണോ ബേഡ്സിനെയാണോ എന്തെടുത്താലും അതിൻ്റെ ഒരു പെയർ നമ്മൾ ഗീവ് അവേ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് നമ്മൾ തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മൾ മിൽക്കി വൈറ്റ് എന്ന് പറയുന്ന ഒരു കോഴിക്കാർപ്പിനെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കോഴിക്കാർപ്പൊക്കെ നമുക്ക് ഡെഡായി പോയി. അതിൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു ആ ഫിഷിന് പകരം കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള കുറച്ചുകൂടി ഡിമാൻഡുള്ള ഒരു അടിപൊളി സാധനം നമ്മൾ തരാമെന്ന്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിന്ന് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഏത് ഫിഷിനെയാണ് തരാൻ വേണ്ടി പോകുന്നത്, ആർക്കാണ് തരാൻ വേണ്ടി പോകുന്നത്, എങ്ങനെയാണ് തരാൻ വേണ്ടി പോകുന്നത് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അതെ കയറി വരണം നോക്കിക്കേ. ഇതെന്നാടി സർക്കസോ?
എന്റെ ചക്കര പെണ്ണെ, ഞങ്ങളുടെ ചക്കര പെണ്ണ്, ഞങ്ങളുടെ ചക്കര പെണ്ണിന്.
നിധിയായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. Okay, nice. അപ്പൊ നിങ്ങൾ എല്ലാവരും വിചാരിക്കും കഴിഞ്ഞ ദിവസം നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സാധനം എന്താണെന്ന്. ആ സാധനം എന്താണെന്ന് കാണിച്ചു തരാം. അതിനു മുന്നേ നിധിയുടെ കൈ കാണിച്ചു തരാം. നിധി എവിടെയടി? ദേ ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന ആള് ഫുൾ അള്ളി കീറിയതാണ് കേട്ടോ നിധിയുടെ. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. കാരണം ഈ ഈ കയ്യിലും ഉണ്ട്. ദേ ഈ കയ്യിൽ മൊത്തം മുറിച്ച് വെച്ചേക്കാണ്. കാർത്തൂന്റെ കയ്യിലുണ്ടോ?
ഞാൻ അന്ന് പറഞ്ഞു.
ആ അതെ, കാർത്തൂന്റെ കയ്യിലും ഉണ്ട്, എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ എൻ്റെ തോളിലെല്ലാം മുറിവുണ്ട്.
എന്റെ തോളിലുണ്ട് ഇവിടെ.
അപ്പൊ അത് ആ എന്തിനെയാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ട് വന്നതെന്നുള്ള ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. ഓക്കെ, അത് നമ്മൾ ആഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി വളർന്നൊന്ന് റെഡി ആവട്ടെ, എന്നിട്ട് എൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ബോറായിരിക്കും, നിങ്ങൾക്ക് തന്നെ അത് ബോറായിട്ട് തോന്നും. നിങ്ങൾ അതിനെ കമൻറ്റും ചെയ്യും അത് ബോറാണ്. ഓക്കെ, ആക്ച്വലി തക്കടു നമുക്ക് മെയിലാണോ ഫീമെയിൽ ആണോ ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലല്ലേ.
എനിക്ക് വേണ്ട.
നമുക്ക് ഇതിൻ്റെ ഫെദർ ഇളക്കി കൊടുക്കണം. അപ്പോൾ കാർത്തു, നമുക്ക് കുറച്ച് പണിയുണ്ട്.
തക്കുടു
എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിധിക്ക് കുറച്ച് പണിയുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി നമ്മളത് കുറച്ച് പേരുകൾ, അതായത് നമുക്ക് കമൻറ്റ് ചെയ്ത കുറച്ച് ആൾക്കാരുടെ പേര്, ഏകദേശം എത്ര പേരുണ്ട്?
പതിനേഴ്.
പതിനേഴ് പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനേഴ് പേരെയും ആ ഒരു കറക്റ്റ് ആണോ എന്ന് നീ ചെക്ക് ചെയ്യാം. ഓക്കെ, ആ ചെക്ക് ചെയ്യണ സമയം കൊണ്ട് ഞാനും കാർത്തുമായിട്ട് നേരെ മുകളിൽ പോയി നമ്മുടെ ജാവാസി എഗ്ഗ് ചെയ്തിട്ടുണ്ടോ ജസ്റ്റ് ഒന്ന് നോക്കണം. ഇങ്ങോട്ട് വരുമ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇവിടെ നമ്മുടെ ഒരു ഫാൻസി പ്രാവ് ഇരിക്കുന്നുണ്ടോ? അവർക്ക് ഇത്രയും സ്ഥലം ഇരുന്നിട്ട് എഗ്ഗ് ചെയ്യാൻ കിട്ടിയ സ്ഥലം ഇതാണ് കേട്ടോ, നമ്മൾ ഫുഡ് വെക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അയ്യോ, ഇതെന്നാ കുരുങ്ങിപ്പോയോ? എന്തു പറ്റി?
അയ്യോ കുരുങ്ങി.
ആ കുരുങ്ങിപ്പോയേട്ടോ. ആ നില്ല് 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 നില്ല്, പിടിച്ചേട്ടാ.
കൊച്ചു കൊച്ച് കുഞ്ഞാണ് കേട്ടോ.
കഴുത്തോ?
കഴുത്തല്ല കായ്.
കഴുത്ത്.
കഴുത്ത്
അയ്യോ കഴുത്തും കുരുങ്ങിയ കയ്യും കുരുങ്ങി.
ആ,
നമ്മുടെ ജാവയുടെ പുതിയ കുഞ്ഞാണ് കേട്ടോ. ഓക്കെ, അയ്യോ നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിലോ. തക്കടുവേ, ഇതായിരുന്നു കണ്ടോ? ഇതായിരുന്നു കണ്ടോ?
നമ്മളെല്ലാരും കടിയാണ്.
ഓ ഇതായിരുന്നു കണ്ടോ? അത് എൻ്റെ കൈ, എൻ്റെ കൈ എന്നാ. അയ്യോ അയ്യോ അയ്യോ.
ആ, വേണ്ട വേണ്ട വേണ്ട, കടിക്കണ്ട കടിക്കണ്ട.
ഓക്കെ, അപ്പൊ അതെ നമ്മുടെ ജാവ, ജാവയുടെ കുഞ്ഞാണ് കേട്ടോ ഇത്. പോട്രാ. ഓക്കെ, നമ്മളൊരു ബൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
പ്രാവ് പോയില്ല.
ഏത് ബേഡിനെയാണെന്ന് ഗസ് ചെയ്യാവോ? നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. കാർത്തിന് ഗസ് ചെയ്യാവോ ഏത് ബേഡിനാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുന്നതെന്ന്? ആ, നിധിക്ക് ഗസ് ചെയ്യാവോ ഏത് ബേഡിനാണ് വാങ്ങാൻ വേണ്ടി പോകുന്നത്? നമ്മൾ നാളത്തെ, അതായത് ശനിയാഴ്ച ദിവസം.
എനിക്കറിയാം എനിക്കറിയാം.
നിനക്കറിയാമോ? ഓ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു അല്ലേ. ഓക്കെ, അപ്പൊ കാർത്തിന് മാത്രം അറിഞ്ഞൂടാത്തത്, പിന്നെ നിങ്ങൾക്കും. ഓക്കെ, ഉറുമ്പ് കടിച്ചിട്ട് നിൽക്കാൻ വയ്യ.
പ്രാവ് പോയില്ല.
ബേർഡ്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് വല്ല എഗ്ഗും ഇരിപ്പുണ്ടോ? ഓ അതെ, രണ്ട് എഗ്ഗ് ഇതിൻ്റെ അകത്തും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് ഏത് ബേർഡിനെയാണ് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതെന്ന് കേട്ടോ. ഉറുമ്പ് നല്ല രീതിക്ക് കടിച്ചു. അപ്പോൾ അതെ, കാർത്തു ഫസ്റ്റ് സ്റ്റെപ്പ് കയറണം കേട്ടോ. ഇത് കയറി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എലി വല്ലതും കയറി ഇരുന്നാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തും ഇല്ല. അപ്പോൾ ആക്ച്വലി എഗ്ഗില്ലെങ്കിലും കുഴപ്പമില്ല, എലി ഇല്ലാണ്ടിരുന്നാൽ മതി. അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ.
അവ ഇതിലൊക്കെ വേ- വേ- ഇറങ്ങി. ഇന്നലെ ഞാൻ നോക്കിയപ്പോ ഇറങ്ങിയിരിക്കുന്നു.
മൊത്തം എത്ര?
ഇതിനകത്ത് അഞ്ച്, രണ്ടെണ്ണം വിരിഞ്ഞു, ഇതിനകത്ത് മൂന്ന്.
ആ ആ
ഇതിന്റെ തന്നെ ജാവേര തന്നെ.
അപ്പൊ എട്ട് എഗ് ഉണ്ട് കേട്ടോ. അതിൽ മൂന്നെണ്ണം വിരിഞ്ഞു. അപ്പൊ അടിപൊളി. നമ്മൾ ഈ ടാങ്ക് നിങ്ങൾക്ക് കാണിച്ചില്ല, മോശ ടാങ്ക് കാണിച്ചില്ല. ഈ ടാങ്ക് കാണിക്കാത്തത് ഇതിന്റെ പുതിയ കുറച്ച് വീഡിയോസ് വരാനുണ്ട്. പുതിയ കുറച്ച് ഫിഷസ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരും. ഈ മരമൊക്കെ കണ്ടോ? ഈ മരമൊക്കെ നമുക്ക് പോയി. ഈ മരങ്ങളെല്ലാം നമുക്ക് പുതിയത് വരും. അപ്പോൾ ഈ ഈ സ്ഥാനത്ത് നമ്മൾ പുതിയ മരം, പക്ഷെ ഇങ്ങനെയല്ല വെക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ സ്ഥാനം, പിന്നെ ഇവിടെ എന്നാടാ കാർത്തു? യെസ്, അപ്പോൾ പേൾ ഗ്രാസ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിപ്പോൾ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിലും ഉപരി നമ്മളെ ചാനലിൽ അതിൻ്റെ വീഡിയോ വരാനുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് മൊത്തം ഒരു എക്കോ ഫ്രണ്ട്ലി ആക്കി എടുക്കണം. അതിന് ഏകദേശം നല്ലൊരു ചിലവുണ്ട്. ഒരു ചെടികൾക്ക് മാത്രം ഞാൻ ബഡ്ജറ്റ് ഇട്ടേക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പം ഇരുപതിനായിരം രൂപയ്ക്ക് നമ്മൾ ചെടികളും മരങ്ങളെല്ലാം കൂടി മേടിക്കുമ്പോൾ എന്തുമാത്രമായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഏകദേശം എക്സ്പെക്ട് ചെയ്യാം. പിന്നെ നമ്മളെ ടാങ്കിലോട്ട്, ഈ ടാങ്കിലോട്ട് ഞാൻ ഏകദേശം ഒരു ഒരു പതിനയ്യായിരം രൂപ, അതായത് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് ഇതിലോട്ട് ഇട്ടേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മളെ പോട്ട് കാര്യങ്ങൾ എല്ലാം കൂടി ഞാൻ ഏകദേശം ഒരു അയ്യായിരം രൂപയ്ക്ക് നിർത്താനാണ്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത് അമ്പതിനായിരം രൂപയുടെ ചെലവ് പുതിയ അപ്ഗ്രഡേഷൻ നമ്മുടെ ചാനലിൽ ഉടനെ വരും. നമ്മൾ കിളിക്കൂട് ഫുള്ളായിട്ടും സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വെക്കേഷൻ ടൈം ആകുമ്പോൾ കാർത്തവും കാണും, ഞാനും കാണും. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഒരു മാസം കൊണ്ട് നമ്മളെ കിളിക്കൂട് ഒന്ന് സെറ്റാക്കി വരും അല്ലേ നിധി? അത് നമ്മളെ ബഡ്ജറ്റിൽ നിന്നാണല്ലേ നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ഈ ടാങ്കിലാണ് നമ്മൾ അടുത്ത ഫിൽറ്റർ സെറ്റ് ചെയ്യുന്നത്. അത് ഇച്ചിരി നമ്മളെ ബഡ്ജറ്റ് പൊട്ടും. കാരണം ഫിൽറ്ററിന് മാത്രം ഏകദേശം പത്ത് രൂപ അടുപ്പിച്ചാവും. അതായത് ഫിൽറ്ററിൻ്റെ ആ ഒരു ഇതും ബോക്സ് മാത്രം. ഓക്കെ, അപ്പോൾ കുറച്ച് പൈസ പൊട്ടണ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ പുറകെ വരും. ഒരുപാട് പേര് ഒരുപാട് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ കാർത്ത് പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കമൻറ്റ് ഉണ്ടായിരുന്നോ? ആ
ആ, എന്റെ കയ്യല്ല.
ആ എടുത്ത് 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 ആ തുപ്പി തുപ്പി.
എടുത്ത് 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 തുപ്പി തുപ്പി.
ഇതാണ് നീ എടുത്ത ആള്. നട കാർത്തു.
ഇനി ഒന്നും കൂടെ എടു.
ആ ഒരെണ്ണം കൂടി എടുത്തോ. ഒരെണ്ണം കൂടി എടുക്കുന്ന വെച്ചാൽ നമ്മൾ സബായിട്ട് ഒരാളെ എടുക്കുന്നതാണ് കേട്ടോ. ആ എടുത്ത് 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 മാറ്റിക്ക് മാറ്റി. ആ ആളെ തന്നെയാണ് കേട്ടോ. അതൊക്കെ തരുമോ? ആ ഓക്കെ. അപ്പം ഇത് ഇത് നമ്മൾ സെക്കൻഡാണ്. കാരണം ഈ അതെ ബാക്കപ്പാണ്.
ഇത് ബാക്കപ്പ് ആണ്. ഇത്
കാരണം ഈ പുള്ളി നമുക്ക് കമൻറ്റ് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സെക്കൻഡ് എടുത്ത ആൾക്കാർക്ക് ഇത് തരാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാൻ ഈ പേര് പറയുന്ന ആള്, അതായത് ഫസ്റ്റ് കിട്ടിയ ആള്, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് ആൾക്ക് നമ്മൾ തരുന്നതാണ്. ഓക്കെ, എന്താണ് പേര്? ജോസോ?
Philip Jose. Philip Jose.
Philip Jose. നിധി ആ കമന്റ് ഒന്നിട്ടേ. ഭയങ്കര കുണ്ടണി തന്നെ, ഭയങ്കര കുണ്ടണി കേട്ടാ. നീ പോയേ, പറന്നു പോയേ,
അവള് പോവൂല.
നീ പറന്നു പോയേ. യെസ്. അപ്പോ എന്തിയേ
ഉണ്ട് മിൽക്കി വൈറ്റ് ഫിലിപ്പ് ജോസ് അതല്ലേ?
ഇത് മിൽക്കി വൈറ്റ് എന്നല്ലേ ഇട്ടേക്കുന്നേ? മിൽക്കി വേണോന്നല്ലല്ലോ ഇട്ടേക്കുന്നേ, അല്ലേ? മിൽക്കി വൈറ്റ് എന്നല്ലേ ഇട്ടേക്കണേ, വേണോന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഓ
വേണ്ട, മിൽക്കി വൈറ്റ് വേണം ബ്രോ എന്ന് ഇട്ടാലേ നമുക്ക് അറിയാവുള്ളൂ. പുള്ളിക്ക് വേണോ ഇല്ലയോ നമുക്ക് അറിഞ്ഞൂടല്ലോ. മനസ്സിലായോ?
ഓക്കെ.
ഒരു പേര് മിൽക്കി വൈറ്റ് തരുമോ?
അതെ, അങ്ങനെ നമുക്ക് മെൻഷൻ ചെയ്യണ്ടേ. കാരണം വേറൊന്നുമല്ല ബ്രോ, ഇപ്പൊ ബ്രോ വീഡിയോ കാണുവാണെങ്കിൽ മിൽക്കി വൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിഷിന്റെ നെയിമാണ്. ഓക്കെ, അപ്പൊ അത് വേണമോ ഇല്ലെന്ന് അറിയത്തില്ല. കാരണം പുള്ളി ചിലപ്പോൾ ഗൾഫിലായിരിക്കും, ചിലപ്പോൾ സ്ഥലത്ത് കാണൂല. അപ്പൊ നമ്മൾ വെറുതെ പുള്ളിയെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതെ, സെക്കൻഡ് നെയിം, സെക്കൻഡ് നെയിം എന്നാ നോക്കിക്കോ. നിന്റെ സെലിബ്രിറ്റി ഒന്നും കൂടി വിളിക്കോ, ഞാൻ ഒരു ആവശ്യത്തിന് ഓട്ടിച്ച് വിട്ടുപോയി. ആക്ച്വലി നമുക്കൊരു അബദ്ധം വരുന്ന കഴിഞ്ഞ വട്ടം നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിന് ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പേര് മെൻഷൻ ചെയ്തു. അപ്പോൾ ആക്ച്വലി പുള്ളി ഗൾഫിലായിരുന്നു. അപ്പോൾ ഓ നല്ല രീതിയിൽ കടി കിട്ടുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ പുള്ളി ഗൾഫിലായതുകൊണ്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി ഇട്ടതാണ്, എൻ്റെ പേര് മാത്രം മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേരല്ല, വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് പറയണം. ഓക്കെ, അത് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിപ്പോകും, നമ്മൾ ഇത്ര എഫേർട്ട് ഇടുന്നതെല്ലാം വെറുതെ ആയിപ്പോകും.
Arjun J.
Arjun J.
പേർ തരുമോ? ഏത് വേണോന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ
അതിൽ ഇട്ട് നോക്കാം.
I have a big aquarium. Okay, ഞാനതിൽ ഓക്കെ.
ഞാൻ അതിൽ ഇട്ട് നോക്കിക്കോളാം.
അപ്പോൾ എന്തായാലും നമുക്ക് അതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം. ഓക്കെ, നമുക്ക് സെക്കൻഡറി ഒരു നെയിമും കൂടി എടുക്കാം. ആ എടുത്തു, കൊണ്ട് വെക്കേണ്ട താമസം. ഇതെനിക്ക് ഇതെനിക്ക് എത്ര ദൂരമായാലും നമ്മൾ സാധനം എത്തിക്കും. നിങ്ങൾക്ക് അതിന് ചിലവൊന്നും വരുന്നില്ല. ഫുൾ ചിലവ് ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഡെലിവറി ചാർജ് എത്രയായാലും ഞാൻ തന്നെ നോക്കാം കേട്ടോ. അർജുൻ എന്ന് പറയുന്ന അർജുൻ അല്ലേ? അപ്പോൾ കമൻറ്റ് എന്തായാലും നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കമൻറ്റിലുള്ള ആൾ എന്തായാലും ഇതിൽ കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, നേരെ നമ്മൾ ഇൻസ്റ്റയിൽ വരിക, ഇൻസ്റ്റയിലെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും എല്ലാം ഷെയർ ചെയ്യുക. രണ്ടാമത്തെ ഒരു പേര് നമ്മൾ സബായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. യെസ്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആളുടെ പേരൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അർജുൻ എന്ന് പറയുന്ന ആൾ നമുക്ക് കോൺടാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് റിപ്ലൈ കിട്ടിയാൽ, നമുക്ക് കമൻ്റ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് തിരഞ്ഞെടുത്ത ആളെ നമ്മൾ സെലക്ട് ചെയ്യും. ആ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏത് ഫിഷിനെയാണ് തരാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഒരാൾക്ക് എനിക്കൊരു അബദ്ധം പറ്റി, ആ ആൾ ഈ ടാങ്കിനകത്തേക്ക് പോയി. ഇനി ആളെ ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ചെടുക്കുന്നത് വെച്ചാൽ പാടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും അത് പറ്റത്തില്ല. പക്ഷെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. നെറ്റെടുത്തോ, ഏറ്റവും വലിയ ആളെ ഇങ്ങ് പിടിച്ചോ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഇത് ഇത് നമ്മുടെ കബൂത്തോടെ വൈറ്റ് ആണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും കളർ വരുന്നതാണ്. കുഞ്ഞാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഓറഞ്ചും ഒരു വൈറ്റും കൂടി വരും, അല്ല ഓറഞ്ചും ബ്ലാക്കും കൂടി വരും കേട്ടോ. അതിൻ്റെ ഒരു വലിയ സൈസ്. ഓക്കെ, ഇതാണ് രണ്ട് വെറൈറ്റീസ്. ദേ ഒരു ബ്ലാ ഒരു വൈറ്റും ദേ ഒരു യെല്ലോയും. അപ്പം ഈ ഒരു പെയറിനെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? അപ്പം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാതിരിക്കരുത്. കമൻറ്റും കൂടി ചെയ്ത് നമ്മൾ ഇൻസ്റ്റയിലും കൂടി എന്തായാലും ഒരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്യുക. എന്നാലേ നമുക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. നമുക്ക് ഓപ്പൺ ബോക്സിൽ ഇടണമെന്ന് എനിക്ക് താല്പര്യമില്ല. അപ്പം നിങ്ങൾ ഇൻസ്റ്റ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ ഓപ്പൺ ബോക്സിൽ ഇട്ടോ, കുഴപ്പമില്ല. കിളിക്കൂട്ടിൻ്റെ അകത്തുള്ള പുതിയ പർച്ചേസും പുതിയ അപ്ഡേഷൻസും എല്ലാം വരും. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം അൻപതിനായിരം രൂപയുടെ അപ്ഡേഷനാണ് നമ്മൾ കൂട്ടിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അമ്പതിനായിരം രൂപ അടിപൊളിയായിരിക്കൂലേ? അതായത് ചെടികൾ, മോട്ടർ, അതായത് നമ്മൾക്ക് ഈ വെള്ളമൊക്കെ നല്ല പ്യുവർ ആക്കും കേട്ടോ, സൂപ്പർ ആക്കും ഈ വെള്ളമൊക്കെ. നമ്മുടെ ചെടികൾ, മരങ്ങളെല്ലാം സെറ്റ് ചെയ്യും. ഈ കൂടെല്ലാം നമ്മൾ സെറ്റ് ചെയ്യും, പോട്ട് വയ്ക്കും. അങ്ങനെ പുതിയ പുതിയ അപ്ഡേഷൻ ചെയ്യും. പിന്നെ പുതിയ കുറച്ച് ബേർഡ്സ്, അതായത് എൻ്റെ നാളത്തെ ദിവസം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ പിറ്റേ ദിവസം ശനിയാഴ്ച ദിവസം ഞാൻ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, നമ്മളീ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതിന് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. പിന്നെ നമ്മളെ മോൺസ്റ്റർ ടാങ്കിൽ ആരാണ് നിങ്ങൾക്ക് അറിയണ്ടേ? പുതിയ ആള് എത്ര എത്ര വളർന്നു കാണും പുതിയ ആള്?
കാറ്റ്ഫിഷിന്റെ അത്രയായി.
ദേ കാർത്തൂൻ്റെ കൈയിൻ്റെ ആ ഒരു നീളം അല്ലേ? എത്ര ദിവസം കൊണ്ട്? ഒരു അല്ല ഒരു മാസം കൂടുതലെടുത്തു.
ഒരു മാസം കൊണ്ട്.
ആദ്യം ഈ ടാങ്കിൽ കിടന്നു, പിന്നെ ആ ടാങ്കിൽ കിടന്നു, പിന്നെ ആ ടാങ്കിലോട്ട് മാറി.
മൂന്ന് മാസം മൂന്ന് മാസം.
മൂന്ന് മാസം. ഓക്കെ, മൂന്ന് മാസം കൊണ്ടാണ് കേട്ടോ ആ സൈസ്. അത് ഏകദേശം ഒരടിക്ക് മേലെ ഒന്നേകാൽ അടിയായി. പക്ഷെ എൻ്റെ അമ്മ രക്ഷയില്ലാത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. കുറേ നിങ്ങൾക്ക് കാണാനുണ്ട്, ഇഷ്ടം പോലെ കേട്ടോ നിങ്ങൾക്ക് കാണാനും അറിയാനുമുള്ളത്. നമ്മളെ കിളിക്കുട്ടി നടന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം വരും. കാരണം ഈ ഗീവ് അവേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാസം എൻഡിങ് ആവാറായി. അപ്പോൾ ഈ മാസം നമ്മളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഗീവ് അവേ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്ഥിരമായിട്ടൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും ഏത് വീഡിയോയിലാണ് നമ്മൾ ആരെയൊക്കെയാണ് കൊടുക്കുന്നത്, എപ്പോഴാണ് കമൻറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ, എല്ലാം bye. Celebrity bye, celebrity bye, tata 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 tata.
celebrity തിരക്കിലാണ് എന്നെ കടിക്കാൻ.